ഗോദി മീഡിയ അണ്ണന്മാരോട് പെരുത്ത നന്ദിയുണ്ട്. ഈ എക്സിറ്റ് പോൾ എന്ന് പറയുന്ന പ്രഹസന പരിപാടിയുമായി ബന്ധപ്പെട്ട് മലയാളികളുടെ സമയം മെനക്കെടുത്താതിരുന്നതിന്. ഏതാണ്ട് എല്ലാ ഗോദി മീഡിയ എക്സിറ്റ് പോളുകളും ആദ്യമേ തന്നെ കേരളത്തിൻ്റെ എക്സിറ്റ് പോൾ ഫലമങ്ങ് പറഞ്ഞു. അതോടുകൂടി ഞാനടക്കമുള്ള സാമാന്യബോധമുള്ള മലയാളികളൊക്കെ ആ ചാനലുകൾ പൂട്ടിക്കെട്ടി ഈ എക്സിറ്റ് പോളിൽ നിന്നും വലിയ കാര്യമില്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരവരുടെ ജോലികളിലേക്ക് മടങ്ങി. എന്തായാലും പാതിരാത്രി വരെ ഈ ടി വിയും കണ്ട് യുവമാർ പറയുന്ന വിടുവായത്തരങ്ങൾ കേൾക്കണ്ടല്ലോ എന്നുള്ള ചിന്തയിലേക്ക് പല ആളുകളും മാറിയിട്ടുണ്ട്. ഒരുപാട് പേർ നമ്മളെയൊക്കെ ഫോൺ ചെയ്യുകയും ചെയ്തു, ഇതെന്താണ് ഈ കാണിച്ചു വച്ചിരിക്കുന്നത് എന്നുള്ളത്. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, അതിനകത്തുള്ള നമ്പറിൻ്റെ കാര്യമൊക്കെ പോട്ടെ, ഓരോരുത്തരും ഓരോ തരത്തിലാണ് അവരുടെ കണക്കുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു പൊതു സ്വഭാവം ഈ എക്സിറ്റ് പോൾ ഡാറ്റകളിൽ ഒന്നും ഉണ്ടാകുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ യു ഡി എഫിന് മുൻതൂക്കമുണ്ടാകും എന്ന് പറയുന്നതും B J P account തുറക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതും നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിനകത്ത് അവർ പറയുന്ന ഫിഗറുകൾ, ഒരെണ്ണത്തിൽ ബി ജെ പിക്ക് പൂജ്യം മുതൽ ഒന്ന് വരെ എന്ന് പറയുന്നു, ടൈംസ് now അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയ എക്സിറ്റ് പോൾ വിദഗ്ധന്മാരെന്ന് പറയുന്ന ആക്സിസ് my India, our India ടുഡേക്ക് വേണ്ടി ഈ എക്സിറ്റ് പോൾ നടത്തുന്നവരാണ്. അവർ പറയുന്നത് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റ് ബി ജെ പി നേടുമെന്നാണ്. വേറൊരു ടീം പറയുന്നത് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് നേടുമെന്നാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഡാറ്റയാണ്. നമുക്കത് വിശദമായി പരിശോധിക്കാം. ഇനി ഈ സീറ്റിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, വോട്ട് ശതമാനത്തിൻ്റെ കാര്യത്തിലും വലിയ വ്യത്യാസം. ഒരു സർവേ ഏജൻസി പറയുന്നത് പതിനാറ് ശതമാനം ബി ജെ പിക്ക് കിട്ടുമെന്നുള്ളത്, കഴിഞ്ഞ തവണ പതിനഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനമായിരുന്നു. വേറൊന്ന് പറയുന്നത് പതിനെട്ട് ശതമാനം കിട്ടുമെന്ന് മറ്റൊരു ഏജൻസി ഈ ഗോദി മീഡിയയിൽ കൂടി പറയുന്നത് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് കിട്ടുമെന്ന്, വേറൊരെണ്ണം പറയുന്നത് ഇരുപത്തിയേഴ് ശതമാനം വോട്ട് കിട്ടുമെന്ന്. ആ ഇരുപത്തിയേഴ് ശതമാനം വോട്ട് കിട്ടുമെന്ന് പറയുന്ന my axis India today ആ സർവേയിൽ എൽ ഡി എഫിന് ഇരുപത്തിയൊൻപത് ശതമാനം വോട്ടേ പറയുന്നുള്ളൂ. ഒരു സീറ്റ് കിട്ടിയാലായി എന്നുള്ളതാണ് എൽ ഡി എഫിന് അവർ പറയുന്ന ഈ എക്സിറ്റ് പോൾ ഫലത്തിലുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് വെറുതെ പരിശോധിക്കാം, അപ്പോൾ തന്നെ ബോധ്യപ്പെടുമല്ലോ. ഈ കേരളത്തെക്കുറിച്ച് അല്പമെങ്കിലും കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ പൾസ് മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഈ വ്യത്യാസം പ്രകടമായി തന്നെ ബോധ്യപ്പെടും. കാരണം ഇവർ എങ്ങനെയാണ് ഒരു സംസ്ഥാനത്തിൻ്റെ, കേരളം പോലുള്ള ഒരു ചെറിയ സംസ്ഥാനത്തിൻ്റെ ഡാറ്റ പോലും ഇത്രയും വൈരുദ്ധ്യത്തോടു കൂടി അവ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. എക്സിറ്റ് പോൾ ഫലമെന്ന് പറയുന്നത് ഒരേ തരത്തിലുള്ള വികാരം പ്രകടമാകണമല്ലോ എല്ലാവരും ചെയ്യുമ്പോൾ. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ പശ്ചിമ ബംഗാളിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് അവർ എക്സിറ്റ് പോൾ ഫലം നടത്തി പറഞ്ഞതുപോലെയാണ് ഇതുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ആക്സിസ് my India India ടുഡേക്ക് വേണ്ടി നടത്തുന്ന സർവേയിൽ പറയുന്നത് യു ഡി എഫിന് പതിനേഴ് മുതൽ പതിനെട്ട് വരെ സീറ്റ്, എൽ ഡി എഫിന് പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ, ബി ജെ പിക്ക് രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ.
അതിൽ യു ഡി എഫിന് നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ട്, എൽ ഡി എഫിന് ഇരുപത്തിയൊൻപത് ശതമാനം വോട്ട്, ബി ജെ പിക്ക് ഇരുപത്തിയേഴ് ശതമാനം വോട്ട്. എവിടെ നിന്ന്? പതിനാറ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയേഴ് ശതമാനത്തിലേക്കുള്ള വമ്പൻ വർധന കേരളത്തിൽ ഉണ്ടാകുമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഇനി Times Now E T G ആണ് അവർക്ക് വേണ്ടി സർവേ നടത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് യു ഡി എഫിന് പതിനാല് മുതൽ പതിനഞ്ച് വരെ സീറ്റാണ്, നാൽപ്പത്തിയാറ് ശതമാനം വോട്ടും. ബി ജെ പിക്ക് പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ പതിനെട്ട് ശതമാനം വോട്ട്, എൽ ഡി എഫിന് നാല് സീറ്റ് വരെ മുപ്പത്തിരണ്ട് ശതമാനം വോട്ട്. അപ്പോൾ യു ഡി എഫിന് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റുകൾ വരെ കിട്ടുമെന്ന് പറയുന്നവർ പറയുന്നത് നാൽപ്പത്തിയൊന്ന് ശതമാനം വോട്ടേ കിട്ടൂ എന്നുള്ളതാണ്. അതേസമയം പതിമൂന്ന് മുതൽ പതിനാല് വരെ സീറ്റേ കിട്ടൂ എന്ന് പറയുന്നവർ പറയുന്നു യു ഡി എഫിന് നാൽപ്പത്തിയാറ് ശതമാനം വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഇനി A B P C voter അവർ പറയുന്നത് യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് വരെയാണ്, നാൽപ്പത്തിരണ്ട് ശതമാനം. ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് ഇരുപത്തിമൂന്ന് ശതമാനം. എൽ ഡി എഫിന് സീറ്റൊന്നും കിട്ടില്ല, പക്ഷേ മുപ്പത്തിമൂന്ന് ശതമാനം വോട്ട് കിട്ടും. ന്യൂസ് എയ്റ്റീൻ പറയുന്നത് യു ഡി എഫിന് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ സീറ്റ് നാൽപ്പത്തിയഞ്ച് ശതമാനം വോട്ട്, എൽ ഡി എഫിന് രണ്ട് മുതൽ അഞ്ച് വരെ സീറ്റ് മുപ്പത്തിയാറ് ശതമാനം വോട്ട്, ബി ജെ പിക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റ് പതിനാറ് ശതമാനം വോട്ട്. എന്തായാലും ഈ ഗോദി മീഡിയക്കാരെല്ലാം കേരളത്തിൽ ബി ജെ പി ഒരു സീറ്റെങ്കിലും നേടും എന്ന് പറയുന്നു. സീറോ എന്ന് പറയുന്നത് ടൈംസ് now മാത്രമാണ്, ഇ ടി ജി സർവേയിൽ മാത്രമാണ്. അതെന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, ബി ജെ പിക്ക് ഒന്ന് കിട്ടുകയോ മൂന്ന് കിട്ടുകയോ, പക്ഷേ ഒരു പൊതു സ്വഭാവം ഉണ്ടാകണ്ടേ? വോട്ടിംഗ് ശതമാനത്തിന്റെ കാര്യത്തിൽ ഒരു പൊതു സ്വഭാവം ഉണ്ടാകണ്ടേ? പതിനാറ്, പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ് എന്ന് ബി ജെ പിയുടെ വോട്ട് ശതമാനത്തിന്റെ കണക്ക് പറയുന്നു. ഈ ഏത് വോട്ട് ശതമാനം കിട്ടുമ്പോഴും ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. എൽ ഡി എഫിന് സീറ്റൊന്നും കിട്ടില്ല എന്ന് പറയുന്നു. വേറൊരാൾ പറയുന്നു രണ്ട് മുതൽ അഞ്ച് വരെ കിട്ടാമെന്ന്, വേറൊരാൾ പറയുന്നു നാല് സീറ്റ് കിട്ടാമെന്ന്, വേറൊരു ഏജൻസി പറയുന്നു പൂജ്യം മുതൽ ഒരു സീറ്റ് വരെയാണ് കിട്ടാനുള്ള സാധ്യത എന്ന്. ഇതാണ് പറഞ്ഞത്, വൈരുദ്ധ്യത്തിന്റെ അങ്ങേയറ്റമാണ്. ഇനി ഈ എക്സിറ്റ് പോളുകൾ കുത്തിയിരുന്ന് ബാക്കി സംസ്ഥാനത്തിന്റെ ഫലം കാണേണ്ടുന്ന കാര്യമില്ല. ഇപ്പോൾ അർണാബ് ഗോസ്വാമിയുടെ ചാനലിലാണെങ്കിൽ രണ്ട് ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലമാണ്. അതിനകത്ത് തമിഴ്നാട്ടിൽ ഒരു ഏജൻസി പറയുന്നത് ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തെട്ട് സീറ്റും എ ഐ ഡി എം കെക്ക് ഒരു സീറ്റും ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടില്ല എന്നുള്ളതാണ്. മറ്റൊരു ഏജൻസി പറയുന്നത് ഇന്ത്യ സഖ്യത്തിന് മുപ്പത്തിയേഴ് സീറ്റ്, ബി ജെ പിക്ക് ഒരു സീറ്റ്, എ ഐ ഡി എം കെക്ക് ഒരു സീറ്റ്. ഇത് രണ്ടും ഒരു ചാനലിന്റെ രണ്ട് സൈഡിലായി എഴുതി കാണിച്ചിട്ട് നടുക്കിരുന്ന് അർണാബ് അലറുകയാണ്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? കർണാടകയുടെ കാര്യത്തിലും അതുപോലെ തന്നെ ഒരു ചാനൽ പറയുന്നത് മൂന്ന് സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിന് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ അർണാബിന്റെ ചാനലിൽ രണ്ടിടത്തായി എഴുതി കാണിക്കുന്നത് ഒരു ഏജൻസി പറയുന്നത് ആറ് സീറ്റുകൾ വരെ കിട്ടുമെന്ന്, വേറൊരു ഏജൻസി പറയുന്നു ഏഴ് സീറ്റ് വരെ കിട്ടുമെന്ന്. അങ്ങനെ മൊത്തത്തിൽ ആളുകളെ വടിയാക്കുന്ന തരത്തിലുള്ള കോമാളി തരത്തിന്റെ ഒരു ഗംഭീര പ്രകടനം ഈ ഗോദി മീഡിയ ചാനലുകളിൽ കൂടി പ്രതീക്ഷിച്ചതുപോലെ എക്സിറ്റ് പോൾ എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നു. നമുക്ക് സ്വതന്ത്ര ഏജൻസികൾ നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളുകളിലേക്ക് അടുത്ത വീഡിയോയിലൊക്കെ കടന്നു വരാം. എന്തായാലും ഈ ഗോദി മീഡിയ വെറുതെ ഒന്ന് നോക്കണമല്ലോ, അവർ ഈ രാജ്യത്തെ ദേശീയ ചാനലുകളെന്ന് അവകാശപ്പെടുന്നവരല്ലേ. കേരളത്തിന്റെ ഡാറ്റ കണ്ടപ്പോൾ തന്നെ അവരുടെ ഈ എക്സിറ്റ് പോളിന്റെ ലക്ഷ്യമെന്ത് എന്നുള്ളത് ബോധ്യപ്പെട്ടു. ഒരു ബോധവുമില്ലാതെയാണ് ഓരോരുത്തരും അവരവരുടെ തോന്നിയ കണക്കുകൾ എഴുതി പിടിപ്പിക്കുന്നത് എന്നുള്ളത് കേരളത്തിന്റെ കാര്യം പറയുമ്പോൾ മലയാളികളായ നമ്മൾക്ക് മനസ്സിലാകുമല്ലോ.
ഗോദി മീഡിയയിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോളുകൾ കാത്തിരിക്കുന്നവർക്കായി ഒരു റഫറൻസ് നൽകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പശ്ചിമ ബംഗാൾ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ നമ്മളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് വിവിധ ഗോദി മീഡിയയ്ക്കായി രാജ്യത്തെ അറിയപ്പെടുന്ന ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളിൻ്റെ ഫലമാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അതിലേതിലെങ്കിലും തൃണമൂൽ കോൺഗ്രസിന് ഇരുന്നൂറ് സീറ്റിലധികം കിട്ടും എന്ന് എക്സിറ്റ് പോൾ നടത്തി ഇവരിൽ ആരെങ്കിലും പ്രവചിച്ചിട്ടുണ്ടോ? ഇല്ല. B J P അധികാരത്തിൽ വരുമെന്നും B J P ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നുമൊക്കെ മത്സരിച്ച് എക്സിറ്റ് പോൾ ഫലത്തിൽ പറയുകയായിരുന്നു ഈ ഏജൻസികളും ചാനലുകളുമെല്ലാം ചെയ്തത്. യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പ് നടന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റിൽ ഇരുന്നൂറ്റി പതിമൂന്നെണ്ണവും മമത നേടി. എഴുപത്തിയെട്ടെണ്ണമാണ് ബി ജെ പിക്ക് നേടാൻ സാധിച്ചത്. പിന്നീടത് ഇരുന്നൂറ്റി പതിനഞ്ച് എഴുപത്തിയേഴ് എന്ന നിലയിലായി. അപ്പോൾ പശ്ചിമ ബംഗാളിൽ തിരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് അവിടുത്തെ എക്സിറ്റ് പോൾ ഫലത്തിൽ ഒരെണ്ണം പോലും തൃണമൂൽ കോൺഗ്രസ് ഇരുന്നൂറ് സീറ്റ് നേടി വലിയ നിലയിൽ അധികാരത്തിൽ തുടരുമെന്ന് പറയാനുള്ള ആ മനോഭാവം കാട്ടിയിരുന്നില്ല ഒരു ഏജൻസിയും. അവരെല്ലാവരും നരേന്ദ്രമോദിക്ക് വേണ്ടി തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഡാറ്റയെ പോലും മാനിപ്പുലേറ്റ് ചെയ്ത് B J P അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കുകയായിരുന്നു. നമ്മൾ ഓരോന്നായി പരിശോധിച്ച് നോക്കൂ. രാജ്യത്തെ എണ്ണം പറഞ്ഞ സർവേ ഏജൻസികളാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വിവിധ ഗോദി മീഡിയയ്ക്കായി നടത്തിയത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഒരുപക്ഷെ അവർക്ക് കിട്ടിയിട്ടുള്ള ഫലം വേറൊന്നായിരിക്കാം, ഈ ചാനലുകൾക്ക് വേണ്ടി അവരത് മാറ്റി അവതരിപ്പിച്ചതായിരിക്കാം.